നാടക കലാകാരൻ കെ വി വിജേഷിന്റെ വേർപാട് VEVAL എന്ന നാടകത്തിന്റെ പരിശീലനത്തിനിടെയായിരുന്നു. പാതിയിൽ അവസാനിച്ച ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ജീവിത പങ്കാളി കബനി. പ്രിയപ്പെട്ട മാഷിന്റെ ഓർമ്മകളുമായാണ് എം ജി സർവകലാശാല കലോത്സവത്തിന് എറണാകുളം സേക്രഡ് ഹാർട്ട് കോളേജിലെ കുട്ടികൾ അരങ്ങിലെത്തുന്നത്.
നാടകമായിരുന്നു വിജേഷിന്റെ ഭൂമി. പല വേഷങ്ങളിൽ പകർന്നാടി ഒടുവിൽ ഈ ഭൂമിയിൽ അയാൾ ബാക്കി വച്ചൊരു നാടകം. പാതി മുറിഞ്ഞെടുത്ത് നിന്ന ആ നാടകം തുടരുകയാണ് വിജേഷിന്റെ പ്രിയപ്പെട്ട പങ്കാളിയിലൂടെ. പ്രിയപ്പെട്ടവന്റെ വേർപാടിന്റെ വേദനയുടെ തുരുത്തിൽ ചടഞ്ഞിരിക്കാൻ കബനിക്ക് കഴിയില്ല.
വിജേഷേട്ടൻ ഒരുപാട് ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു ഈ ഒരു നാടകം. വേറെ വേറെ രീതിയിലുള്ളൊരു മേക്കിംഗ് പ്രോസസ്സാണ് ഈ നാടകത്തിലുള്ളത്. അപ്പം അത് വിജേഷേട്ടൻ പകുതി വരെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൻ്റെ തുടർച്ച എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കുറച്ച് ടെൻഷനായിരുന്നു. വിജേഷേട്ടനും ഈ ഒരു ഒരു മൂന്ന് കഥകളെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഒരു നാടകമാണ്. അതിൻ്റെ ഒരു കണക്ഷൻ്റെ ഒരു പ്രോബ്ലം വിജേഷേട്ടൻ പലരോടുമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ ആണ്. അതിൻ്റെ ഒരു ക്രിയേറ്റീവ് ക്രൈസിസ് പല ആർട്ടിസ്റ്റുകളും പല സമയത്ത് നേരിടുന്ന ഒരു പ്രശ്നമാണ്. അങ്ങനെ ഒരു ക്രൈസിസിലൂടെയായിരുന്നു വിജേഷേട്ടൻ പോയിക്കൊണ്ടിരുന്നത്. വേറെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പം പക്ഷെ നമ്മളിവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് അതിൻ്റെ എല്ലാ ഓപ്പൺ ആക്കേണ്ട പല ടൂളുകളും ഓപ്പൺ ആക്കി തന്നെയാണ് വിജേഷേട്ടൻ പോയത്. അതുകൊണ്ട് തന്നെ എനിക്കത് എളുപ്പമായിരുന്നു. അത് മാത്രമല്ല, കുട്ടികൾ അതിനനുസരിച്ച് പെട്ടെന്ന് അത് പിക്കപ്പ് ചെയ്യുന്ന ഒരു ടാലന്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഇതിലുള്ള എല്ലാവരും തന്നെ. ഒരു സ്ത്രീപക്ഷ രീതിയിലുള്ള ഒരു സ്ത്രീപക്ഷ സ്ക്രിപ്റ്റാണ് ഇത്. എങ്കിലും ഇതിലുള്ള പിള്ളേരെല്ലാവരും അവരുടെ ഏജിനൊക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് അതിനെ വളരെ വലിയ രീതിയിൽ ഉയർന്ന ബോധത്തോടെ കറക്റ്റ് നാടകം എന്താണ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അത് കൈകാര്യം ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള പിള്ളേരാണ്. അതുകൊണ്ട് എനിക്ക് എളുപ്പമായിരുന്നു.
വിജേഷിന്റെ ഒടുവിലത്തെ സ്വപ്നമായിരുന്നു VEVAL. അണിയറയിൽ പരിശീലനം തുടരവേ അയാൾ അരങ്ങൊഴിഞ്ഞു. VEVAL വേദിയിലെത്തുമ്പോൾ അത് പ്രിയപ്പെട്ട മാഷിന് ഈ കുട്ടികൾ നൽകുന്ന സമർപ്പണം കൂടിയാണ്.
വിജേഷേട്ടൻ പോയപ്പം ഉറപ്പായിട്ടും ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പിന്നെ അന്ന് തന്നെ എല്ലാവരും പറഞ്ഞ കാര്യമായിരുന്നു, വിജേഷേട്ടന് വേണ്ടിയിട്ട് ഈ നാടകം കളിക്കണം. കാരണം പുള്ളിയുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പുള്ളി ഇത്രയും കാലം ചെയ്തൊരു തിയേറ്റർ പരിപാടി ആയിരുന്നില്ല ഇതിലുണ്ടായത്. കുറച്ച് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ തുടക്കം തൊട്ട് ഓഡിഷൻ സമയത്തേ പറയണ സാധനമായിരുന്നു, ഒരു പുതിയ സാധനമാണ് ചെയ്യാൻ പോണത്. അപ്പം അങ്ങനെ ഭയങ്കര എല്ലാവരും വിളിച്ചിട്ടും എന്നും പറയുമായിരുന്നു. ഞങ്ങളിപ്പം പുള്ളിയുള്ള സമയത്ത് റിഹേഴ്സൽ ടൈം ആണെങ്കിലും രാത്രി ഓരോ പേരും വിളിച്ച് ഞങ്ങൾക്ക് തരുമായിരുന്നു. എന്നിട്ട് ഓരോ ആൾത്തും സംസാരിക്കുമായിരുന്നു, ഞാനൊരു പുതിയ നാടകം ചെയ്യാണ്, തേവര കോളേജിലുണ്ട്, ഇങ്ങനെയാണ് അങ്ങനെയാണ്, അങ്ങനെ എല്ലാവരോടും അഭിപ്രായം ചോദിക്കും, എല്ലാവരും വിളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പം എല്ലാവരിലും ഈ നാടകം എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ടൊരു സാധനം പുള്ളി തന്നെ ഇട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി പോയപ്പം എല്ലാവർക്കും ഉള്ളൊരു വാശിയായിരുന്നു പുള്ളിക്ക് വേണ്ടി ഈ നാടകം അടിപൊളിയായിട്ട് കാണിച്ചു കൊടുക്കണം. അത് എന്താണോ പുള്ളി വെച്ചൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പം വിജേഷേട്ടന് വേണ്ടിയിട്ട് ആ നാടകം വിജേഷേട്ടൻ പ്രതീക്ഷിക്കുന്ന നല്ലൊരു രീതിയിലോട്ടേക്ക് കൊടുക്കണം എന്നുള്ളൊരു വാശി എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ മുന്നേ കഴിഞ്ഞ വർഷവും സെയിം ടീം തന്നെയായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ടീമിനോട് ഞങ്ങൾക്ക് ഓൾറെഡി ഒരു കോർഡിനേഷൻ ഉണ്ട്, കാരണം ഓൾറെഡി അറിയുന്ന ടീമായിരുന്നു. അപ്പൊ ഈ ഒരു നാടകത്തിൽ അത് ടീം കോർഡിനേഷൻ ഒന്നും കൂടിയും ഉണ്ടാക്കി എടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല, because ഇത് ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഹെൽപ്പും കൂടി ആയപ്പോൾ നന്നായിട്ടത് ഒത്തുപോയി.
ഈ നാടകത്തിന്റെ തിരശ്ശീല ഉയരുമ്പോൾ അവിടെ വിജേഷ് ഉണ്ടാകും. അനീതിയുടെ കാലത്ത് പോരാടാനും സ്വാർത്ഥതയുടെ കാലത്ത് സ്നേഹിക്കാനും അയാൾ ഉറക്കെ പാടും. അർച്ചന വിനോദ്, kairali news, കൊച്ചി.